കിഴക്കൻ ലണ്ടനിൽ കാർ ബൂട്ടിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ യുവതിയുടെ പേര് പോലീസ് വെളിപ്പെടുത്തി. ഇവരെ പരിചയമുള്ള ഒരാളാണ് ഇവരെ ആക്രമിച്ചതെന്നും പോലീസ് വെളിപ്പെടുത്തുന്നു. ഇക്കഴിഞ്ഞ നവംബർ പതിമൂന്നിനായിരുന്നു ഹർഷിത എന്ന യുവതിയെ കാണാനില്ല എന്ന പരാതി കിട്ടിയത്. തുടർന്ന് നോർത്താംപ്ടൺ പോലീസ് ഈ യുവതിയുടെ കോർബി സ്കെഗ്നസ് വാക്കിലുള്ള വീട്ടിൽ അന്വേഷണം നടത്തിയെങ്കിലും ഫലമൊന്നും ഉണ്ടായില്ല. ഒരു ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇൽഫോർഡ് ബ്രിസ്വേ റോഡിൽ ഒരു കാറിനുള്ളിൽ ഇരുപത്തിനാലുകാരിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ലെസ്റ്റർ റോയൽ ഇൻഫർമറിയിൽ ഇന്നലെ നടത്തിയ ഫോറൻസിക് പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ ഇവർ കൊല്ലപ്പെട്ടതാണെന്ന് കണ്ടെത്തി. ഇതുമായി ബന്ധപ്പെട്ട് ആരെയും ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. എന്നാൽ പോലീസ് വിശ്വസിക്കുന്നത് ഹർഷിതയുമായി അടുത്ത ബന്ധമുള്ള ആരോ ആണ് കൊലയ്ക്ക് പിന്നിലെന്നാണ്. അതേസമയം മറ്റ് സാധ്യതകൾ തള്ളിക്കളഞ്ഞിട്ടില്ല. മൃതദേഹം അടങ്ങിയ കാർ കണ്ടെത്തിയതിന് സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചെങ്കിലും കാര്യമായ ഫലമൊന്നും ഉണ്ടായില്ല എന്നാണ് സൂചന. കൂടുതൽ വ്യാപകമായ ഭാഗങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണിപ്പോൾ. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരം അറിയാവുന്നവർ പോലീസുമായി ബന്ധപ്പെടണമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്.